പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ മപ്പാസിൻ്റെ റെസിപ്പിയാണ്. എങ്കിലൊട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വിനിഗറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം. ഞാനിവിടെ മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ചെറിയ കഷ്ണം പട്ട, അതുപോലെ രണ്ട് ഏലക്കായും ഒരു ബേ ലീഫും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വരുമ്പോഴത്തേക്കും ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു അഞ്ചെട്ട് കഷ്ണം വെളുത്തുള്ളി, ഒരു മീഡിയം സൈസിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, എരിവുള്ള ഒരു അഞ്ച് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഈ എണ്ണയിൽ കിടന്നൊന്ന് നന്നായിട്ട് മൂത്ത് വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊരു ബ്രൗൺ നിറമായി വരണം. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് ഒരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വലിയ സബോളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ സബോള നല്ലൊരു ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. സബോള വേഗം വഴറ്റി വരാനായിട്ട് നമുക്ക് ഇത്തിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സബോള ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സബോള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടി ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പം മല്ലിപ്പൊടി ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയും കൂടെ ചേർത്ത് ആ തക്കാളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഉപ്പോ വെള്ളമോ ഒന്നും ചേർക്കുന്നില്ല. കാരണം പെരട്ടി വെച്ചപ്പോഴും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ സബോള വഴറ്റാൻ നേരം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും നോക്കിയിട്ട്. അതുപോലെ ചിക്കനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും, വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്താൽ മതി. ഇനി ഇതൊന്ന് മൂടി വെച്ച് തീ മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല.
നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോഴത്തെ ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി ഈ ചിക്കൻ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് നല്ല തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടാതെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ പെരുംജീരക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് ചിക്കൻ ബാക്കിയും കൂടെ ഒന്ന് ചെറുതീയിൽ വെച്ച് വേവിച്ചെടുക്കാം. അടച്ചു വെക്കുന്നതിന് മുമ്പ് ഉപ്പ് നോക്കിയിട്ട് ഈ സമയത്ത് പോരായ്മയുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇതിൻ്റെ ചാറും കൂടി ഒന്ന് പാകത്തിന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ദേ ഇതിൻ്റെ ചാറൊക്കെ പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു ചീനിച്ചട്ടി വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്കൊരു മൂന്ന് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചുവന്നുള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെ വഴറ്റിയെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായ ചുവന്നുള്ളിയിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഈ വഴറ്റിയെടുത്തത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ mappas റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ മപ്പാസിൻ്റെ റെസിപ്പിയാണിത്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അതുപോലെ അപ്പത്തിൻ്റെ കൂടെ പറ്റിയൊരു കോമ്പിനേഷനാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.